Hello friends, welcome back to YouTube channel Ammu's harsha's world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗായിട്ടാണ്. ഞാനിപ്പോൾ പോകുന്നത് ആമ്പൽ കാണാൻ വേണ്ടിയിട്ടാണ്. നിറയെ ആമ്പൽ പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ പോവാണ്. ഞാൻ ഓൾറെഡി ഒരു തവണ പോയതായിരുന്നു. അപ്പോൾ ആമ്പലൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം മൊട്ടുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു ദിവസം രാവിലെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ കാറ് ആണെങ്കിൽ കുറച്ച് ബാക്കിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നടന്ന് പോവാണ് ചെയ്തിട്ടുണ്ടായത്. അവിടെ നല്ല ഗ്രീനറി ആയിരുന്നു. നല്ല മനോഹരമായ സ്ഥലമായിരുന്നു. ആദ്യത്തെ തവണ പോയപ്പോഴത്തേക്കും നമ്മൾ ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ സ്ഥലമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മൾ അവിടെ ചെന്നിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ നടന്നു പോയപ്പോൾ ഇതൊക്കെ കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ദാ അവിടെ റെയിൽവേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടി ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അടിപൊളി സൂര്യനൊക്കെ നല്ല രീതിക്ക് ഉദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. ദാ ഇവിടെയാണ് കേട്ടോ സ്ഥലം വന്നിട്ട്. ഉള്ളിലോട്ട് പോകും തോറും ആമ്പലുകൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും നിറയെ ആമ്പലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് വരൂ കേട്ടോ നമ്മുടെ സ്ഥലത്തോട്ട്. ഇതപ്പോൾ ഇവിടെ ഒലിപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമുക്ക് കുറച്ച് ട്രാവലേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റിനുള്ളിലൊക്കെ എത്തും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.